സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈവനിങ് യാത്ര നമ്മുടെ കോഴിക്കോട് ബീച്ച്. ഇവിടെ മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ മാഷാണ് വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബേദു മാഷേ, താങ്കൾ ഇന്ന് മീൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
യെസ്, പറയൂ. ആ, വാങ്ങണ്ടേ?
തീർച്ചയായും തീർച്ചയായിട്ടും. Okay okay. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തിരക്കേറിയ സിറ്റിയിലുള്ള വ്യായാമം നടത്തം ഇന്നും ഞങ്ങൾ നടക്കാൻ പോവുകയാണ്. ഇന്ന് നടക്കുന്നത് ബീച്ചിനടുത്തുകൂടിയാണ് ഇന്നത്തെ നടത്തം.
നമ്മുടെ സുഹൃത്തും മർക്കസ് ഹയർ സെക്കൻഡറി അബ്ദുൽ ജലീൽ ഫിസിക്സ്.
ആ ആ അവിടെ നിൽക്കുന്നുണ്ട് നമ്മളെ അപ്പുറം നിൽക്കുന്ന ആ ജലീൽ മാഷ് നമ്മൾ മീറ്റ് ചെയ്യണോ?
ആ ആ യെസ്, അദ്ദേഹത്തിന്
ഇന്ന് നമ്മൾ നടക്കാൻ പോവുകയാണല്ലോ. ആ ഓക്കെ ഓക്കെ. മാഷ് വരൂ. ഇന്നത്തെ നമ്മുടെ നടത്തം നമ്മുടെ കോഴിക്കോട് ബീച്ചിനടുത്തുകൂടിയാണ്. നമ്മുടെ കണ്ണമ്പറമ്പ് ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്.
നമ്മൾ നൈനാവളപ്പ് വരെ
അപ്പോൾ അതുപോലെ നമ്മുടെ അസീസ് മാഷ്, ഉബൈദ് മാഷ് എല്ലാവരും ഉണ്ട്. നടക്കല്ലേ?
നടക്കാം.
ഓക്കെ. പിന്നെ ഈ സിറ്റിയിലൂടെ നടക്കുമ്പോൾ, ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ കോഴിക്കോട് ബീച്ച് സിറ്റിയിലൂടെ, ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ബീച്ച് കൂടിയാണ് നടക്കുന്നത്.
സഫർ യെസ്, പറയൂ. അതെ,
അപ്പൊ എങ്ങനെയാണ് താങ്കൾ ഫീൽ ചെയ്യുന്നത് ഇപ്പോ?
അതായത് ബീച്ചുമായി നമുക്കൊരു തീയപിരിയാവാനാത്ത ബന്ധമുണ്ട്.
ആ ആ ബന്ധമുണ്ട്. ആ ശരിയാ, ഒരു പ്രത്യേക റിലാക്സേഷൻ വരും.
അതെ, എന്നും വൈകുന്നേരം നമ്മളെ വാരിച്ച ആറേഴ് പീരീഡ് ക്ലാസ് എടുത്തിട്ട് നമ്മൾ കോഴിക്കോട് ടൗണിലെത്തുമ്പോൾ നമുക്കൊരു എന്തെന്നില്ലാത്തൊരു എല്ലാ ക്ഷീണം.
ആ ആ നടന്നോളൂ. ആ ആ ആ ആ മാത്രമല്ല വ്യായാമമായി.
യെസ്, പിന്നെ ഇവിടുന്ന് ബീച്ചിൽ നിന്ന് രണ്ട് കിലോമീറ്റർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു evening walk, അതോടുകൂടി നമ്മളെ ഫിറ്റായി.
ഏ പിന്നെ ആ yes yes yes. മാത്രമല്ല നമ്മൾ ഈ ഫ്രഷ് മീൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അത് നമുക്ക് ആ
ഇവിടെ ഇതാ നമ്മളെ കോതിപ്പാലം നൈനാവളപ്പ്, അവിടെ നല്ല ഫ്രഷ് തോണി വൈകുന്നേരം ആയാൽ രാത്രി ആവുന്നതോടുകൂടി തോണി ഇങ്ങോട്ടെത്തും.
ആ ആ അവിടെ പോയി മീൻ വാങ്ങും. ആ മീൻ ആ ആ ആ ആ ആ ആ അത് ശരി അത് ശരി.
നല്ല ഫ്രഷ് മീൻ നമുക്ക് ലഭിക്കും. അത് ഡെയിലി ലേശം ഫ്രഷ് മീൻ വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ പോയാൽ അത് വേറെ സാറ്റിസ്ഫാക്ഷൻ.
അപ്പൊ രണ്ട് കാര്യമായി, വ്യായാമമായി, മീൻ വാങ്ങലായി.
ആ ഓക്കെ. അതെ, പിന്നെ ഈ മരുന്നും അമോണിയം ഒന്നും ഇടാത്ത മീൻ ഭക്ഷിക്കാലോ, അത്രേ ഉള്ളൂ.
ആ അതെ തീർച്ചയായിട്ടും correct correct.
അത് തന്നെ അത്രേ ഉള്ളൂ,
Yes yes yes. പിന്നെ വ്യായാമം ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം.
ഭാഗമാണ്. ആ, നമ്മളിവിടെ രണ്ട് കിലോമീറ്ററോളം വണ്ടി ഇവിടെ സൈഡാക്കി.
അതെ അതെ. ആ ആ
അത് നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ആണ്.
പാർക്കിംഗ് ഏരിയ ഉണ്ട്. ആ ആ ആ അതെ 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 അതെ.
ഇവിടെ എന്നാണ് പള്ളിക്കണ്ടി എന്നുള്ളൊരു സ്റ്റോപ്പും കൂടി ഉണ്ട്. ഏ വളരെ വിശാലമായ.
ആ ആ
ഓക്കെ, ഇവിടെ നല്ല ഓക്കെ തേക്കോ,
വേറെ നടക്കില്ല നമ്മൾ. ഓക്കെ ഓക്കെ. അപ്പം നടത്തം ഒരു സംഭവം തന്നെയാണ്.
വളരെ
പ്രത്യേകിച്ച് ബീച്ചിൻ്റെ അടുത്തുകൂടിയൊക്കെ ആകുമ്പോൾ അല്ലേ? ഏ യെസ് യെസ് യെസ്.
ആരോഗ്യകരമായ നടത്തമാണ്. ശുദ്ധവായു ശ്വസിച്ചിട്ടേ നമുക്കിങ്ങനെ മുന്നോട്ട് നടക്കാം.
ആ Correct correct.
മറ്റു ഭാഗങ്ങളിലൊന്നും ലഭിക്കാത്ത
അതെ, ഞാൻ ആ കടലിൻ്റെ ദൃശ്യം ഒന്ന് പകർത്തട്ടെ.
അതെ, മീനുകൾ റെഡി ആയിട്ടുണ്ട്.
വൺ ആ മീൻ റെഡി ആയിട്ടുണ്ടല്ലോ ഇവിടെ. ഈ ഭാഗത്ത് ഇതാ മീനുകളൊക്കെ.
നല്ല ചെമ്മീനുണ്ട്.
ആ
നല്ല ഫ്രഷ് ചെമ്മീൻ. ഞാൻ വില ഒന്ന് ചോദിച്ചു വരട്ടെ.
അതെ, ആശിഷ് മാഷ്, എന്താണ് ഈ നടത്തത്തെക്കുറിച്ച്?
evening walk നല്ലത്.
സാധാരണ എല്ലാ ദിവസവും അങ്ങനെ നടക്കാറുണ്ടോ?
കഴിക്കുന്ന പറ്റിയ
ഇങ്ങനെ നടക്കാൻ സാഹചര്യം ഉണ്ടാവാറില്ല.
ആ ആ
ഏതായാലും ഇത് നല്ലൊരു പിന്നെ വൈബാ.
തീർച്ചയായിട്ടും. മീൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
മീനെ നോക്കട്ടെ, സൗകര്യം നോക്കട്ടെ.
ആ ഓക്കെ ഓക്കെ.
എപ്പോഴാ ഇവിടെ രാവിലെ?
അപ്പോൾ ജോഗിങ് അല്ല, വളരെ ഒരു നടത്തം മാത്രം.
സ്പീഡിൽ നടക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.